കാലങ്ങളായിട്ട് വോട്ട് വർദ്ധിപ്പിക്കുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് NDAക്കുള്ളത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് എത്രമാത്രം അതിൻ്റെ വിജയത്തിലേക്ക് എത്തും?
ഇപ്രാവശ്യം വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല, ഇപ്രാവശ്യം Kozhikode പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ ആത്മവിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ മനസ്സിൽ നരേന്ദ്രമോദിയുണ്ട്. ഇപ്പം നമ്മൾ ക്യാമ്പയിനിങ്ങിന് വേണ്ടി പോകുന്ന സമയത്ത് വ്യത്യസ്ത ജനവിഭാഗങ്ങളെ കാണുന്ന സമയത്ത് അവരെല്ലാവരും നമ്മൾ നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അനുകൂലമായിട്ടാണ് പറയുന്നത്. അവരുടെ മിക്കവൊന്നും BJP രാഷ്ട്രീയത്തോട് ഒരു പക്ഷേ താല്പര്യമുണ്ടാവണമെന്നില്ല. ഇന്നലകൾ BJPക്ക് വോട്ട് ചെയ്തവരുമായിരിക്കില്ല. പക്ഷേ നരേന്ദ്രമോദിയെക്കുറിച്ചും മോഡിയുടെ ഭരണത്തെക്കുറിച്ചും പറയുമ്പോൾ മോഡി വീണ്ടും വരണോ എന്ന് ചോദിക്കുന്ന സമയത്ത് വീണ്ടും മോഡി തന്നെയാണ് വരേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകൾ. ആ ജനവിഭാഗങ്ങളാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അതുകൊണ്ട് അവരുടെ വോട്ട് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമമാണ് രാഷ്ട്രീയമായിട്ടും സംഘടനാപരമായിട്ടും ഒക്കെ NDA പ്രവർത്തകന്മാർ നടത്തുന്നത്. അത് വിജയിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഞാൻ പ്രകടിപ്പിക്കുന്നത്.
Kozhikode ഇനെ സംബന്ധിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ? Kozhikode ഇന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും Kozhikode ഇനെ കുറിച്ച്, Kozhikode ഇൻ്റെ വികസനത്തെക്കുറിച്ച് നല്ല സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളും എനിക്കുണ്ട്. ഞാൻ 10-35 വർഷമായിട്ട് Kozhikode ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഞാനൊരു 20 വർഷം മുമ്പ് 2004 Kozhikode പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് മരിച്ചുപോയ ശ്രീ MV വീരേന്ദ്രകുമാരായിരുന്നു അന്ന് ജയിച്ചത്. അപ്പം അതുകൊണ്ട് Kozhikode എങ്ങനെയാണ് വികസിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. Kozhikode നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു പൈതൃക നഗരമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നഗരമായിട്ട് അറിയപ്പെട്ടതാണ് Kozhikode. നമ്മുടെ ഇവിടുത്തെ വ്യവസായം, വാണിജ്യം. ഇപ്പോൾ പോർച്ചുഗീസുകാർ വരുന്നതിന് മുമ്പേ തന്നെ നാം ചരിത്രത്തിൽ വാസ്കോഡഗാമ വരുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ വാസ്കോഡഗാമ വരുന്നതിന് മുമ്പേ തന്നെ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള Kozhikode ഇൻ്റെ വാണിജ്യം ഉണ്ടായിരുന്നു. നമ്മുടെ വലിയങ്ങാടി ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു വാണിജ്യ പട്ടണമായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ മഹത്തായിട്ടുള്ള പാരമ്പര്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങൾ Kozhikode ഉണ്ടായിരുന്നു. ഇപ്പോൾ മാവൂർ ഗ്വാളിയോറൻസ് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്തായിരുന്നു. കോംട്രസ്റ്റ് നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബങ്ങളെ ആശ്രയമായിരുന്നു. ഇതെല്ലാം പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ Kozhikode ഇൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത് ഈ ഏറ്റവും ആധുനികമായിട്ടുള്ള കോട്ടൺ തുണിത്തരങ്ങൾ Kozhikode നിന്നാണ് ഉണ്ടാക്കുന്നത്. അത് ലോകത്തിലെ 10-46 രാജ്യങ്ങളിലേക്ക് അന്ന് കയറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ കോട്ടൺ സ്പിന്നിങ് മില്ലാണെങ്കിൽ അത് തൊഴിലാളികൾ വലിയ കഷ്ടത്തിലാണ്, അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല. ഒരു ആധുനികവൽക്കരണം, നമ്മളൊരു 10-15 വർഷം മുമ്പുള്ള അതേ, അല്ലെ 10-30 വർഷം മുമ്പുള്ള അതേ സാഹചര്യമാണ്. ഒരു ആധുനികവൽക്കരണം നടക്കുന്നില്ല. ഞാൻ ആ സ്ഥാപനം സന്ദർശിച്ചു. ഇപ്പം തൊഴിലാളികൾ ഷീറ്റിൻ്റെ ഇടയിൽ ഈ കൊടും ചൂടിൽ ഷീറ്റിനിടയിൽ പണിയെടുക്കുകയാണ്. 1000-600 രൂപ ഡെയിലി വേജസിന് വേണ്ടിയിട്ടാണ് ഈ ആളുകൾ പണിയെടുക്കുന്നത്. സത്യത്തിൽ അതിനെ പുതിയ മോഡേണൈസ് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനവും ഗവൺമെൻറ് ഭാഗത്തില്ല. കോംട്രസ്റ്റ് അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങളായി. അത് ഏറ്റെടുക്കാൻ വേണ്ടി നിയമസഭ നിയമം പാസാക്കി, രാഷ്ട്രപതി ആ നിയമത്തിൽ ഒപ്പിട്ടു. പക്ഷേ Kozhikode ടെ CPM-ന്റെ ചില പ്രമുഖരായിട്ടുള്ള ആളുകൾ ചേർന്ന് കൊണ്ടുണ്ടാക്കിയ ഒരു സ്വകാര്യ ട്രസ്റ്റ്, നമ്മുടെ നിലവിലുള്ള മന്ത്രികളുടെ ബന്ധുക്കളടക്കമുണ്ട്, അവരുണ്ടാക്കിയ സ്വകാര്യ ട്രസ്റ്റാണ് കേസിന് പോയിട്ടുള്ളത്. പിൻവാതിലൂടെ ആ സ്ഥലം അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമമാണ്. ഏതാണ്ട് 170ഓളം കുടുംബങ്ങൾ പട്ടിണിയിലാണ്. 170ഓളം കുടുംബങ്ങൾ എന്ന് മാത്രമല്ല, കോംട്രസ്റ്റ് എന്ന് പറയുന്നത് Kozhikode ഇന്റെ പൈതൃകമായിട്ടുള്ള സ്വത്താണ്. അത് സംരക്ഷിക്കാൻ ശ്രമമില്ല. അപ്പോൾ ഒന്ന്, നമ്മുടെ Kozhikode ഇന്റെ പൈതൃകങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടാവണം. ഒരു പുതിയ വിദ്യാഭ്യാസ സ്ഥാപനവും Kozhikode വരുന്നില്ല. നമ്മൾ സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കപ്പുറത്ത് ഏറ്റവും ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാനമില്ല. ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നില്ല. ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തെ സംബന്ധിച്ചിരുന്നില്ല. സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. Kozhikode അങ്ങനെ ഏത് സ്ഥാപനമാണ് ഉണ്ടായിട്ടുള്ളത്? അപ്പം അതുകൊണ്ട് വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, സംസ്കാരം, പൈതൃകം ഇതിനെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഒരു ഏഷ്യയിലെ തന്നെ ഏറ്റവും മഹത്തായിട്ടുള്ള നഗരമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ചരിത്രപരമായ ഒരു പൈതൃക നഗരമായിട്ട് Kozhikode ഇനെ മാറ്റണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും Kozhikode ഉണ്ട്. അതൊരു ഭാവനാപൂർണമായിട്ട് പൊടിതട്ടിയെടുത്ത് അതിനൊരു രൂപവും ഭാവവും കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.